Hi, hello, it's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോയുമായിട്ടാണ്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മളിൽ പലരും ഈ വീഡിയോ കാണുന്നതിൽ ചുരുക്കം ചിലരെങ്കിലും ലോൺ എടുത്തിട്ടുള്ളതും ആ ലോൺ അടവ് മുടങ്ങി എന്തെങ്കിലും ജപ്തി നടപടികൾ നേരിടുന്നവരുമൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ ഇനി ഭൂമി ജപ്തി ചെയ്ത് ലേലം ചെയ്ത് പോയിട്ടുള്ളവരുമായിരിക്കും. അത്തരത്തിലുള്ളവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബില്ല് നമ്മുടെ കേരള നിയമസഭ ഇപ്പോൾ പാസ്സാക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഏതൊരു സ്ഥാപനത്തിന്റെയും, അത് ഇനി ബാങ്ക് ആകാം, മറ്റേതെങ്കിലും സ്ഥാപനമാകാം, അങ്ങനെ ഏതൊരു സ്ഥാപനത്തിന്റെയും ജപ്തി നടപടി നേരിടുന്നവർക്കും ഇനി പലിശ തുകയിൽ ഇളവ് ലഭിക്കുന്നതിന് വേണ്ടിയും, അല്ലെങ്കിൽ ഭൂമി ലേലം ചെയ്ത് ജപ്തി ചെയ്ത് ലേലം ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ ഭൂമി തിരികെ ലഭിക്കുന്നതിനുമൊക്കെ ആയിട്ട് അതിനുള്ള അവസരം ഒരുക്കുന്നതിനുമായിട്ട് നമ്മുടെ കേരള നിയമസഭ ഒരു ബില്ല് പാസാക്കിയിട്ടുണ്ട്. കേരള നികുതി വസൂലാക്കൽ ഭേദഗതി ബിൽ. ഈ ബില്ല് വന്നതിലൂടെ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഏത് സ്ഥാപനത്തിന്റെയും ജപ്തി നടപടികളിൽ സർക്കാരിന് ഇടപെടാം എന്നുള്ളതാണ്. ഇപ്പോ നിങ്ങളുടെ ഭൂമി ജപ്തി ചെയ്ത് ലേലം ചെയ്ത് പോവുകയാണ്. എന്നാൽ ആ വസ്തു ലേലത്തിൽ ഏറ്റെടുക്കാൻ ആരുമില്ല. അങ്ങനെയാണെങ്കിൽ സർക്കാരിന് ആ വസ്തു 1 രൂപ നിരക്കിൽ ഏറ്റെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഏറ്റെടുത്ത നിങ്ങളുടെ വസ്തു 5 വർഷത്തിനകം, 5 വർഷ കാലയളവ് സർക്കാർ നൽകുന്നുണ്ട്, 5 വർഷത്തിനകം ഭൂ ഉടമയ്ക്ക് തന്നെ പലിശ അടച്ച് തിരിച്ചെടുക്കാനുള്ള അവസരവും ഈ നിയമം നൽകുന്നുണ്ട്. ഇനി ഈ 5 വർഷ കാലാവധിക്കുള്ളിൽ ഉടമ മരിച്ചു പോയെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ലീഗൽ ഹെയേഴ്സിന്, അതായത് അനന്തരാവകാശികൾക്ക് ഈ വസ്തു പലിശ അടച്ച് തിരിച്ചെടുക്കാവുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വായ്പ കുടിശ്ശികയിലും ഇളവ് ലഭിക്കാനുള്ള അവസരം ഈ നിയമം ഒരുക്കുന്നു. ജപ്തി നടപടിക്ക് കാരണമാകുന്ന വായ്പാ കുടിശ്ശികയിൽ ഇപ്പോൾ 25,000 രൂപ വരെയാണ് ഇളവ് ലഭിക്കേണ്ടതെങ്കിൽ അതിന് തഹസിൽദാർക്കും, 1 ലക്ഷം രൂപ വരെയാണ് എങ്കിൽ ജില്ലാ കളക്ടറിനും, 5 ലക്ഷം രൂപ വരെയാണെങ്കിൽ റവന്യൂ മന്ത്രിക്കും, 10 ലക്ഷം രൂപ വരെയാണെങ്കിൽ ഇനി നമ്മുടെ ധനമന്ത്രിക്കും, 20 ലക്ഷം രൂപ വരെയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും നമുക്ക് ഈ വായ്പാ കുടിശ്ശികയിൽ ഇളവ് തരാവുന്നതാണ്. ഈ 20 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഇളവിന് സംസ്ഥാന സർക്കാരിനും ഇളവ് തരാനായിട്ട് അവസരം ലഭിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പിഴപ്പലിശയിൽ വന്നിട്ടുള്ള ആ ഒരു ശതമാനത്തിലെ മാറ്റമാണ്. മുൻപായിരുന്നെങ്കിൽ 12 ശതമാനവും 18 ശതമാനവും ഒക്കെ ഈടാക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ 12% എന്നുള്ളത് 9 ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. 9 ശതമാനമാണ് ഇപ്പോൾ പിഴപ്പലിശ പരമാവധി ഈടാക്കാവുന്നത്.
ചെറിയ കുടിശ്ശികയ്ക്ക് വേണ്ടി കുടിശ്ശികക്കാരന്റെ വിലപിടിപ്പുള്ള മുഴുവൻ ഭൂമിയും ജപ്തി ചെയ്യുന്നത് കുടിശ്ശികക്കാരൻ നേരിട്ടിരുന്ന വലിയ പ്രതിസന്ധിയായിരുന്നു. ഇത്തരം സാഹചര്യമുണ്ടായാൽ ഭൂമിയുടെ ന്യായവിലയ്ക്ക് അനുസരിച്ച് ജപ്തി ക്ലിപ്തപ്പെടുത്തണമെന്ന് കുടിശ്ശികക്കാരന് അപേക്ഷിക്കാവുന്നതാണ്. ജില്ലാ കളക്ടർ അത് അനുവദിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുമാണെന്ന് നിയമത്തിൽ പറയുന്നുണ്ട്.
1968-ൽ രൂപീകരിച്ച 87 വകുപ്പുകളുള്ള നിയമമാണ് ഇപ്പോൾ പരിഷ്കരിച്ചിരിക്കുന്നത്.
അപ്പോ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഈ നിയമ ഭേദഗതിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജപ്തി നടപടി നേരിടുന്നവർക്ക് ഉപകാരപ്രദമായ ഒന്ന് തന്നെയല്ലേ ഇത്? നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെ ആയാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. It's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment.